Hello everyone, Zehra's ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്, വളരെ ഡിമാൻഡുള്ള കളക്ഷൻസാണ്. നമുക്ക് ഇതിൽ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഒന്നും കൂടി കാണിക്കാം, വീഡിയോ ഒന്നും കൂടി കാണിക്കുകയാണ് കേട്ടോ. നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാല്ലാ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് 2690 ആണ് കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. തന്നെ ഏറ്റവും ഡിമാൻഡായിട്ടുള്ള ഒരു കളക്ഷൻസ് ആയിരുന്നു ഇത്. ഈ ഒരു പ്രിൻ്റ് വന്നത് ഇതിൽ ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇതുകൊണ്ട് നമുക്ക് കുറേ റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു തുണിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത് കേട്ടോ. കണ്ടോ, താഴെ ഇങ്ങനെ ഒരു ടാസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു 4XL size ചെയ്യാൻ പറ്റും കേട്ടോ. കൈയിൻ്റെ ഭാഗം ഇങ്ങോട്ട് വേറെ തന്നെയാണ്, അതുകൊണ്ട് ഒരു 4XL size ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരേ പ്രിൻറ്റ്. ഒരു HO crepe എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ഫാബ്രിക്കാണ്. ഇതിൽ കൂടെയൊക്കെ ഒരു സ്റ്റിക്കർ ബൂട്ടിന് സ്റ്റിക്ക് ചെയ്ത സ്റ്റോൺ വർക്ക് കേട്ടോ. താഴെ ഇങ്ങനെ ടാസൽസ്. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. അത് നല്ലതാണ്, നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവുമേ. ഷോള് കണ്ടോ, ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിൻ ഷോൾ കേട്ടോ. സോഫ്റ്റ് മസ്ലിനിൽ വന്നിട്ടുള്ള ഷോള്, നല്ല പ്യുവർ ഷോൾ കേട്ടോ. പ്യുവർ ഷോൾ എന്ന് ഇതാ കണ്ടോ, ഈ ഒരു ചെറിയ ബോർഡർ വന്നിട്ടുള്ള നല്ല ഷോൾ കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഫസ്റ്റ് വണ്ണതാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. 2690 റേറ്റ്. ഒരു എല്ലാം ഒരു ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ നല്ലൊരു ഭംഗി, ഇത് കാണാൻ തന്നെ നല്ല ഭംഗി കേട്ടോ. ഇതാണ് കൈയിൻ്റെ ഭാഗം വരിക. കൈ ഒരു ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള കൈ ഉണ്ടാവും കേട്ടോ. കൈയൊക്കെ ഒരു ഫുൾ സ്ലീവിന് കിട്ടും. ബാക്കിലും ഇങ്ങനെ തന്നെ പ്രിൻ്റ് ഉണ്ട് കണ്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. താഴെ ഇങ്ങനെ ഒരു ടാസൽസ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഷോളാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വേറൊരു പ്രിൻ്റ്, അടിപൊളി പ്രിൻ്റാട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഇതിങ്ങനെ വരുന്നത്.
അങ്ങനല്ലേ, ഇതല്ലേ ഇങ്ങനെ വരും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഈ പ്രിൻ്റൊക്കെ നല്ല രസമുണ്ട്. ഇത് താഴോട്ട്, ഇത് ബാക്ക് ഭാഗം ഇങ്ങനെ വരും കേട്ടോ. ഇത് താഴോട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അത് കൈയിൻ്റെ ഭാഗമാണ് വരിക കേട്ടോ. ഇതാ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു 4XL 5XL-കാർക്കൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും ഇത് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെ താഴോട്ടാണ്, കൈയിൻ്റെ ഭാഗം വേറെ തന്നെ വരുന്നത് കൊണ്ട് ഒരു 6XL വരെയൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത് താഴെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻ്റ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇച്ചോ ക്രേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇത് തുണി വരുന്നത് കേട്ടോ. ലൈനിങ് ഇല്ലേ, ലൈനിങ് ഇല്ല, പാൻറ്റിൻ്റെ തുണി. ഷോളുണ്ടോ, നല്ല അടിപൊളി ഷോൾ കേട്ടോ. ഈ ഭാഗം ഇതല്ലേ നല്ല ഭാഗം, അങ്ങനെ നല്ല അടിപൊളി ഷോൾ, നല്ല സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ ഷോൾ വരുന്നത്. അങ്ങനെ വരും. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.